ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പലപ്പോഴും നമ്മളെ മൂത്രത്തിന്റെ അളവിലോ അല്ലെങ്കിൽ കളറിലൊക്കെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല. മൂത്രത്തിന്റെ അളവ് പെട്ടെന്ന് കുറഞ്ഞു പോവുക, അല്ലെങ്കിൽ രാത്രി കാരണമില്ലാതെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക, അതുപോലെ തന്നെ നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ലെവലിൽ മൂത്രം പോവാത്ത ബുദ്ധിമുട്ട് തോന്നുക, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കണ്ണിന് ചുറ്റും നീർക്കെട്ട് അനുഭവപ്പെടുക, ശരീരത്തിലാകെ ചൊറിച്ചിൽ അനുഭവപ്പെടുക, പെട്ടെന്നുണ്ടാവുന്ന ക്ഷീണം, തളർച്ച, അല്ലെങ്കിൽ രക്തക്കുറവ് അനുഭവപ്പെടുക, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് പല kidney രോഗങ്ങളുടെയൊക്കെ ഒരു ആരംഭ ലക്ഷണമാവാം. പല kidney രോഗ രോഗികളിലും നമ്മൾ മുന്നേ കാണിക്കുന്ന ലക്ഷണങ്ങളായിട്ട് ഇവയൊക്കെ കാണാറുണ്ട്. പക്ഷെ നമ്മൾ നമ്മൾ ആരും ഇവയെ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് kidney അല്ലെങ്കിൽ നമ്മുടെ വൃക്കകളെയൊക്കെ പൂർവ്വസ്ഥിതിയിലേക്കാക്കാനും പല കോംപ്ലിക്കേഷൻസുകളും തടയാനും നമുക്കതിനുകൊണ്ട് കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. kidney അപകടത്തിലാണെങ്കിൽ അല്ലെങ്കിൽ കിഡ്നിയുടെ ആരോഗ്യം കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമുക്ക് ശരീരം പുറത്തേക്ക് കാണിച്ചു തരിക, നമുക്ക് എങ്ങനെ അതിനെ എഫക്റ്റീവായിട്ട് നേരിടാം, എങ്ങനെ എഫക്റ്റീവായിട്ട് നമുക്കതിൻ്റെ ആരോഗ്യസ്ഥിതി പൂർണ്ണസ്ഥിതിയിലേക്ക് എത്തിക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Doctor Shahla C H, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമ്മുടെ കിഡ്നികൾ എന്ന് പറയുന്നത് ഒരുപാട് ഫങ്ഷൻസ് ചെയ്യുന്ന ഒരു ഓർഗനാണ്. നമ്മുടെ രക്തം ശുദ്ധീകരിക്കുന്നുണ്ട്, ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യുന്നുണ്ട്, ശരീരത്തിലെ ധാതു ലവണങ്ങൾ സോഡിയം, പൊട്ടാഷ്യം, ഫോസ്ഫറസ് പോലെയുള്ള ധാതു ലവണങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കിഡ്നികളാണ്. അതുപോലെ തന്നെ പല വൈറ്റമിൻസിനെയൊക്കെ ആക്റ്റീവ് ആക്കിയിട്ട് അത് നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നത് കിഡ്നികളാണ്. ഇത്തരത്തിൽ ഒരുപാട് ആക്റ്റീവായിട്ടുള്ള പ്രവർത്തികൾ ഇരുപത്തിനാല് മണിക്കൂറും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഓർഗനാണ് കിഡ്നികൾ. നമുക്കറിയാം, ഒരു പെയർ കിഡ്നികളാണ് നമുക്കുള്ളത്, അത് രണ്ടെണ്ണം. അപ്പോൾ ഒന്നിൻ്റെ പ്രവർത്തനം കുറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ kidney ഓട്ടോമാറ്റിക്കലി അതിൻ്റെ പ്രവർത്തനം ഒന്ന് കൂട്ടി കൊണ്ടുവരും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കോമ്പൻസേറ്ററി മെക്കാനിസമാണ് രണ്ട് കിഡ്നികളും ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു kidney പ്രവർത്തനം കുറഞ്ഞാലും നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം അത് മറ്റ് kidney അതിനെ കോമ്പൻസേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്കൊന്നും പെട്ടെന്ന് അതിനെ മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഒട്ടുമിക്ക kidney രോഗികളിലും കുറേ കഴിഞ്ഞിട്ടായിരിക്കും, ഒരുപാട് ഡാമേജ് വന്നിട്ടായിരിക്കും അത് നമുക്ക് ഡയഗ്നോസ് ചെയ്യാനും രോഗനിർണയം നടത്താനൊക്കെ സാധിക്കാറുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരുപാട് ലക്ഷണങ്ങൾ, ചെറിയ ചെറിയ ലക്ഷണങ്ങളാക്കിയിട്ട് ശരീരം മുന്നേ നമുക്ക് പുറത്തേക്ക് കാണിക്കാറുണ്ട്. അപ്പോൾ അത്തരം ലക്ഷണങ്ങൾ നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കണം. അപ്പോൾ പല ആളുകളും പല തെറ്റിദ്ധാരണകളും ഇതുമായി ബന്ധപ്പെട്ട് പറയാറുണ്ട്. ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് ക്രിയാറ്റിനിൻ ടെസ്റ്റ്. ഈ ക്രിയാറ്റിനിൻ ടെസ്റ്റ് കൂടിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും നമ്മൾ അതിന് കിഡ്നിയുമായി ബന്ധപ്പെട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കാനൊക്കെ പോകാറുള്ളൂ. പക്ഷെ അത് ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ല. കാരണം നമുക്ക് രണ്ട് kidney ഉള്ളത് കൊണ്ട് തന്നെ ഒരു kidney പ്രവർത്തനം കുറഞ്ഞാലും മറ്റേ kidney പ്രവർത്തിക്കുന്നത് കൊണ്ട് ക്രിയാറ്റിൻ നോർമൽ സ്റ്റേജിൽ അപ്പോഴും നിൽക്കാറുണ്ട്. ഒരു kidney കുറ ഡാമേജ് ആയി കഴിഞ്ഞാലും ക്രിയാറ്റിൻ നോർമലായിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ ക്രിയാറ്റിൻ കൂടിയാൽ മാത്രമേ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് ഒരിക്കലും കരുതരുത്. ക്രിയാറ്റിനിൻ നോർമലായിട്ടുള്ള സ്റ്റേജിലും കിഡ്നിക്ക് പ്രവർത്തനത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അപ്പോൾ അത് നമ്മൾ ആദ്യം തിരിച്ചറിഞ്ഞിരിക്കണം. അത് അതുപോലെ തന്നെ ഇത്തരം ആളുകളിൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റാണ് യൂറിൻ ടെസ്റ്റ്. ഒരു ഒട്ടുമിക്ക ആളുകളിലും ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകളിൽ ഒരു യൂറിൻ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം kidney രോഗങ്ങളും നമുക്ക് ഈ ഒരു യൂറിൻ ടെസ്റ്റിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഇനി യൂറിൻ ടെസ്റ്റ് നോർമലാണെങ്കിൽ നമുക്ക് മൈക്രോ ആൽബുമിൻ ടെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യാം. അതിൽ യൂറിയ, ക്രിയാറ്റിനിൻ, അതുപോലെ തന്നെ യൂറിക് ആസിഡ് എല്ലാം ടെസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റാണ് റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഇതിനെ kidney രോഗങ്ങളെ നമുക്ക് അനലൈസ് ചെയ്യാനും അത് നേരത്തെ കണ്ടെത്താനും നമുക്ക് കഴിയാറുണ്ട്. മറ്റു പല ആളുകളും ചോദിക്കുന്നതാണ് ഷുഗറിന് മരുന്ന് കഴിച്ചാൽ ഈ kidney അടിച്ചു പോകുമോ എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല. ഈ kidney രോഗങ്ങളുടെയൊക്കെ പ്രധാന രണ്ട് വില്ലന്മാരെന്ന് പറയുന്നത് ഈ ഷുഗറും ഈ ഹൈപ്പർ ടെൻഷനും കൂടെയാണ്. ഇപ്പം ഷുഗറും നമ്മുടെ ബി പിയും കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിലാണ് അത് ഭാവിയിൽ കിഡ്നിയിലെ പല അപകടങ്ങൾക്കും കാരണമാവുന്നത്. അപ്പോൾ കിഡ്നിയുടെ മരുന്നുകൾ കഴിച്ചത് കൊണ്ട് ഒരിക്കലും നമുക്ക് കിഡ്നിയുടെ പ്രവർത്തനങ്ങൾ കുറഞ്ഞു വരില്ല. ഷുഗറും ഈ ഒരു ബ്ലഡ് പ്രഷറൊക്കെ കൺട്രോൾ ചെയ്യാതെ മരുന്നുകൾ എടുക്കാതെ പോയി കഴിഞ്ഞാലാണ് കിഡ്നിയിലെ രക്തക്കുഴലുകൾക്ക് പ്രശ്നങ്ങൾ വരാനും കിഡ്നിയുടെ പ്രവർത്തനങ്ങളും ഫിൽറ്ററിങ്ങും ഒക്കെ കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി എന്തുകൊണ്ടൊക്കെയാണ് നമുക്ക് ഈ കിഡ്നിയുടെ ബുദ്ധിമുട്ടുകൾ, കിഡ്നിയുടെ ആരോഗ്യം കുറയുന്നതെന്ന് നോക്കാം. പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞല്ലോ രണ്ട് വില്ലന്മാരാണ്, ഒന്ന് ഷുഗർ, ഒന്ന് രണ്ടാമത്തതാണ് ഹൈപ്പർ ടെൻഷൻ, ബി പി. ഈ രണ്ട് വില്ലന്മാരും കൺട്രോൾ ചെയ്യാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും കിഡ്നിക്ക് ഡാമേജ് വരാം. പിന്നെ ഒട്ടുമിക്ക ഫാമിലികളിലും ജനറ്റിക്കായിട്ട് പാരമ്പര്യമായിട്ട് ചില അസുഖങ്ങൾ, kidney സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുകൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പോളിസിസ്റ്റിക് kidney ഡിസീസ് അല്ലെങ്കിൽ I G A nephropathy എന്നൊക്കെ പറയുന്ന രോഗങ്ങൾ ഒട്ടുമിക്ക ഫാമിലികളിലും ഇന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഫാമിലികളിലുള്ള ആളുകളാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഒരു യൂറിൻ ടെസ്റ്റ് ചെയ്യുക, ഇതിൽ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. അങ്ങനെ നേരത്തെ അത് ഡയഗ്നോസ് ചെയ്യാനും കിഡ്നിയുടെ പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്താനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇന്ന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളിൽ നെഫ്രോട്ടിക് സിൻഡ്രോം ഇന്ന് വളരെ കൂടുതലാണ്. നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന് പറയുന്നത് ബി പി ഹൈ ആയിട്ടുള്ള അവസ്ഥ, ശരീരത്തിൽ നീര് വരുന്ന അവസ്ഥയൊക്കെയാണ് നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന് പറയുന്നത്. ഇത് നമുക്ക് വർഷങ്ങളോളം ഇത് ഒരു എന്താ ബുദ്ധിമുട്ടായിട്ട് ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. അതും ഒരു കൃത്യമായിട്ട് ഡോക്ടറെ കണ്ടിട്ട് അതിനൊരു ഫോളോ അപ്പ് ട്രീറ്റ്മെൻറ്റ് അത് കണ്ടിന്യൂ ചെയ്ത് പോവേണ്ടതുണ്ട്. പല കുട്ടികളിലും നമുക്ക് സ്കിന്നുമായി ബന്ധപ്പെട്ട രോഗങ്ങളുള്ള പല കുട്ടികളിലും ഈ ചൊറി ചരങ്ങൊക്കെയുള്ള കുട്ടികളിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് കിഡ്നിയിലെ അഫെക്ഷൻസ് വരാം. അതിനെയാണ് നമ്മൾ അക്യൂട്ട് നെഫ്രൈറ്റിക് സിൻഡ്രോം എന്നൊക്കെ പറയാറുള്ളത്. അത് നമ്മൾ നേരത്തെ അറിഞ്ഞിരിക്കണം. അത് നമ്മൾ കൂടുതലായിട്ട് കൺട്രോൾ ചെയ്തിട്ടില്ല എങ്കിൽ അത് കുട്ടികളിലെ ബി പി കൂടാനും അതുമായി ബന്ധപ്പെട്ട കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്.
പിന്നെ kidney സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് kidney സ്റ്റോൺ വരുന്ന ആളുകളിൽ, അല്ലെങ്കിൽ മൂത്രക്കല്ല് വരുന്ന ആളുകളിലൊക്കെ, പ്രത്യേകിച്ച് നമുക്കറിയാം kidney യിൽ kidney യിൽ ചെറിയൊരു കല്ല് വന്നു കഴിഞ്ഞാൽ പുറമേക്ക് നമുക്ക് വേദനയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ അതിന് ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കാറില്ല. അപ്പോൾ അത്തരം ആളുകളിൽ kidney യിലെ ഈ നമ്മൾ ഈ ഫിൽറ്ററിന് പ്രത്യേകിച്ച് അരിപ്പ പോലെയുള്ള സ്ട്രക്ചറുകൾക്കൊക്കെ ഡാമേജ് വന്നിട്ട് നമുക്കിതിൻ്റെ പ്രവർത്തനം കുറയാനുള്ളൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് kidney സ്റ്റോൺ വരുന്നവർ അത് വരാതിരിക്കാനുള്ള കുറച്ച് മാർഗ്ഗങ്ങൾ സ്വീകരിക്കുക, വെള്ളത്തിൻ്റെ അളവ് കൂട്ടി വെള്ളം കൂടുതലായിട്ട് കുടിക്കുക, അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ kidney സ്റ്റോണിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറക്കാനും kidney യെ ഡാമേജിൽ നിന്നും അത് പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ്, മൂത്രത്തിൽ പഴുപ്പ് വരുന്ന പെൺകുട്ടികളിലൊക്കെ പ്രത്യേകിച്ച് അവർ ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കാതെ അങ്ങനെ മൈൻഡ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ അവർ പ്രഗ്നൻസി സ്റ്റേജിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് പ്രഗ്നൻസി സമയത്ത് ബി പി കൂടാനും പ്രീ എക്ലാംസിയ പോലെയുള്ള കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ kidney സ്റ്റോൺ ആയാലും അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പായാലും ആ സമയത്ത് തന്നെ അതിനാവശ്യമായിട്ടുള്ള ചികിത്സകൾ സ്വീകരിക്കുക, അത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കിയാൽ അത് പ്രത്യേകം അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആവശ്യമില്ലാതെ കൂടുതലായിട്ട് പെയിൻ കില്ലേഴ്സ് ഉപയോഗിക്കുന്ന ആളുകൾ, ആൻറ്റിബയോട്ടിക്സുകളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിലും ഭാവിയിൽ kidney ക്ക് ഡാമേജ് വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയും കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ നമുക്ക് kidney യുടെ പ്രവർത്തനങ്ങൾ കുറഞ്ഞു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് kidney ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡാമേജ് ആയി കഴിഞ്ഞാൽ മാത്രമേ അത് പുറത്തേക്ക് ലക്ഷണങ്ങൾ കാണിക്കുകയുള്ളൂ. അതിന് മുമ്പ് നമുക്ക് വല്ലാതെ അത് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ ആ ലക്ഷണങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ, ആ ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കുകയാണെങ്കിൽ ആ സമയത്ത് തന്നെ നമ്മൾ കൃത്യമായിട്ടൊരു ഡോക്ടറെ കണ്ടിട്ട് അതിനാവശ്യമായിട്ടുള്ള മെഷേഴ്സ് സ്വീകരിക്കുക. ഭക്ഷണത്തിലൊക്കെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് kidney യുടെ ആരോഗ്യം പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാൻ പറ്റും. ചില കേസുകളിൽ നമുക്ക് പെട്ടെന്ന് ചില kidney യുടെ ഫങ്ഷൻസ് കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പാമ്പിൻ്റെ വിഷമൊക്കെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൂടുതൽ ബ്ലീഡിങ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഒരു അക്യൂട്ടായിട്ട് നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് നമുക്ക് ഈ kidney യുടെ പ്രവർത്തനങ്ങൾ കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ആ ഒരു രോഗാവസ്ഥ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് kidney യുടെ പ്രവർത്തനങ്ങൾ നോർമലായിട്ട് വരുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമ്മുടെ ശരീരം പുറത്തേക്ക് കാണിക്കാറുള്ളത്? പ്രത്യേകിച്ച് ഈ kidney ഡാമേജ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ kidney ഡാമേജ് ആവുന്നതിന് മുമ്പ് തന്നെ ഒരു വാർണിംഗ് സൈനായിട്ട് എന്തൊക്കെ ലക്ഷണങ്ങളാണ് ശരീരം കാണിക്കുന്നത് നോക്കാം. ഞാനീ പറയുന്ന പത്ത് ലക്ഷണങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ യൂറിൻ്റെ അളവ് തന്നെയാണ്. യൂറിൻ്റെ അളവ് പെട്ടെന്ന് കുറഞ്ഞു പോവുക, അല്ലെങ്കിൽ രാത്രി ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി വരിക, പക്ഷെ moothram മുഴുവനായിട്ട് പോയിട്ടില്ല എന്നുള്ളൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തൊരവസ്ഥ, അല്ലെങ്കിൽ മൂത്രത്തിന് തടസ്സം തോന്നുക എന്നിവയൊക്കെയാണ് നമ്മൾ ബേസിക്കായിട്ട് കാണുന്ന ലക്ഷണങ്ങൾ. സാധാരണ ഷുഗറുള്ള ആളുകളിൽ, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കുള്ള ആളുകളിൽ, അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പുള്ള ആളുകളിലൊക്കെ ഈ ഒരു ലക്ഷണം കാണാറുണ്ട്. പക്ഷെ അങ്ങ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇവർക്കില്ല എങ്കിൽ നമുക്കത് kidney യുടെ ഭാഗമായിട്ട് വരുന്നതാണെന്ന് മനസ്സിലാക്കാം. പിന്നെ രണ്ടാമത്തേതാണ് മൂത്രത്തിൻ്റെ കളറിലുള്ള വ്യത്യാസം, പ്രത്യേകിച്ച് നമുക്കറിയാം സാധാരണ നമുക്കൊരു പെയിൽ യെല്ലോ കളർ, ഒരു ഇളം മഞ്ഞ കളറായിരിക്കും നമ്മുടെ മൂത്രമൊക്കെ. അതിൽ നിന്ന് മാറി ഒരു കട്ടൻ ചായയുടെ കളറ് അല്ലെങ്കിൽ ഇഷ്ടിക പൊടിച്ച പോലെയുള്ള ഒരു ചുവപ്പ് കളർന്ന കലർന്നൊരു കളറാണെങ്കിലും ഇത് സംശയിക്കാറുണ്ട്. സാധാരണ മൂത്രത്തിൽ കല്ലൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ ചുവപ്പ് കളർ കാണാറുണ്ട്. പക്ഷെ മൂത്രത്തിൽ കല്ലൊന്നും ടെസ്റ്റിൽ കാണുന്നില്ല എങ്കിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ മൂത്രത്തിൽ പത കാണുന്നത് നമുക്കറിയാം, സാധാരണ ചെറിയ രീതിയിലുള്ള പത എല്ലാവർക്കും കാണാറുണ്ട്. പക്ഷെ നമുക്ക് മുട്ടയുടെ വെള്ളയൊക്കെ അടിച്ച പോലെ ഒരു കട്ടിയിലുള്ള പത ടോയ്ലറ്റ് ബോളിലൊക്കെ കാണുകയാണെങ്കിലും നമ്മളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നീരനുഭവപ്പെടുക, പ്രത്യേകിച്ച് നമ്മുടെ കണ്ണിന് ചുറ്റും നീരനുഭവപ്പെടുക, കൈ കാലുകളിൽ രണ്ട് കാലുകളിലും സ്ഥിരമായിട്ട് നീര് കാണുന്നുണ്ടെങ്കിൽ, സാധാരണ നമുക്കറിയാം രക്തക്കുറവുള്ള രക്തക്കുറവുള്ളവരിൽ അതുപോലെ പ്രോട്ടീൻ കുറഞ്ഞവരിൽ ഒക്കെ നമ്മൾ സാധാരണ നീര് കാണാറുണ്ട്, അല്ലെങ്കിൽ യൂറിക് ആസിഡ് ഉള്ളവരിലൊക്കെ നീര് കാണാറുണ്ട്. പക്ഷേ അത് ഏതെങ്കിലും ഒരു ജോയിൻറ്റുകളിൽ ഏതെങ്കിലും ഒരു കാലിൽ കയ്യിലൊക്കെ കാണാറുള്ളത്. പക്ഷേ ഇത് രണ്ട് കാലിലും സ്ഥിരമായിട്ട് വരിക, രണ്ട് കണ്ണ് കണ്ണിന് ചുറ്റും സ്ഥിരമായിട്ട് രാവിലെ എണീക്കുമ്പോൾ നീരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ kidney ടെസ്റ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു ക്ഷീണം തോന്നുക, ഒരു ഉന്മേഷക്കുറവ്, തളർച്ച, ഒന്നിനൊരു ഉന്മേഷമില്ലാത്ത അവസ്ഥ, ഇതിനൊക്കെ പ്രധാന കാരണം നമുക്കറിയാം കിഡ്നിയുടെ പ്രധാന ഫംഗ്ഷനാണ് നമ്മുടെ ബ്ലഡിൻ്റെ പ്രൊഡക്ഷൻ. ഹീമോഗ്ലോബിൻ ഉണ്ടാക്കുന്നത് kidney വഴിയാണ്. അതുകൊണ്ട് തന്നെ ഈ രക്തത്തിൻ്റെ കുറവ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരു തളർച്ചയും കിതപ്പും എല്ലാം അനുഭവപ്പെടാറുണ്ട്. പിന്നെ അടുത്തൊരു ലക്ഷണമാണ് നമ്മുടെ ഉറക്കക്കുറവ്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല എങ്കിൽ കൂടി നമുക്ക് രാത്രി ഒരു മര്യാദക്കുള്ള ഉറക്ക് കിട്ടാതിരിക്കുക. ഇത്തരം ലക്ഷണങ്ങളും kidney രോഗികളിൽ നമ്മളിന്ന് സ്ഥിരമായിട്ട് കാണാറുണ്ട്. സാധാരണ ക്ഷീണം തളർച്ചയൊക്കെയുള്ള ആളുകൾ പെട്ടെന്ന് ഉറങ്ങിപ്പോവാറാണ് പതിവ്. പക്ഷേ ഇത്തരം ആളുകളിൽ ഉറക്കം കിട്ടാത്തൊരവസ്ഥ കാണാറുണ്ട്. അതിന് കാരണം നമ്മുടെ ശരീരത്തിൽ ഈ kidney പ്രവർത്തനം കുറഞ്ഞു കഴിഞ്ഞാൽ കുറേ ടോക്സിൻസ് നമ്മുടെ ബ്ലഡിലൊക്കെ കൂടി വരുന്നുണ്ട്. ആ ടോക്സിൻസ് ഒക്കെ നമ്മുടെ ബ്രെയിനിലേക്ക് എത്തി ആ ബ്രെയിനിൻ്റെ ഫങ്ഷൻസ് ഒക്കെ കുറക്കുന്നത് കൊണ്ട് ഒരുപാട് ഡിസ്റ്റർബൻസ്, ബ്രെയിനിൻ്റെ ഡിസ്റ്റർബൻസ് വരാനും ഉറക്കക്കുറവ് അനുഭവപ്പെടാനൊക്കെ ഇത് കാരണമാവുന്നുണ്ട്. പിന്നെ വേറൊരു ലക്ഷണമാണ് മസിൽ പെയിന്, പേശീവേദന. നമ്മൾ കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ മറ്റ് സന്ധിവേദനകളും അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് ഒന്നും നീർക്കെട്ടൊന്നും ഇല്ലാതെ തന്നെ അവിടെ ഇവിടെയൊക്കെ വേദന അനുഭവപ്പെടുക, പേശികളിലും മസിലിലൊക്കെ കോച്ചിപ്പിടുത്തം വരിക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അത് ഈ kidney രോഗം കൊണ്ട് ആവാം. സാധാരണ electrolyte balance, sodium, potassium, calcium ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കിഡ്നികളാണ്. ഇത് ഇതിൻ്റെ ഒരു ഇംബാലൻസ് വരുമ്പോഴാണ് നമുക്ക് മസിൽ പെയിനും കോച്ചിപ്പിടുത്തൊക്കെ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നമുക്ക് ദഹന സംബന്ധമായിട്ട് പെട്ടെന്ന് ടോക്സിൻസ് ഒക്കെ കൂടുതൽ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ ദഹനം കൂടുതലായിട്ട് വിശപ്പ് അനുഭവപ്പെടില്ല, പെട്ടെന്ന് ഭക്ഷണമൊക്കെ ഒരു മതിയാവുന്ന മടുപ്പ് വരുന്ന അവസ്ഥ വരും, ഓക്കാനം വരും, ഛർദിലൊക്കെ വരാറുണ്ട്. പിന്നെ സ്കിന്നിലാണെങ്കിൽ നമുക്കറിയാം ഡ്രൈനെസ് അനുഭവപ്പെടുക, പ്രത്യേകിച്ച് സ്കിന്നിൻ്റെ കളറ് കുറഞ്ഞു പോവുക, സ്കിന്ന് ഡ്രൈ ആയിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടുക, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഈ ഒരു രോഗികളിൽ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ, ഈ ഒരു പത്ത് ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ ടെസ്റ്റുകൾ ചെയ്തിട്ട് അതിനാവശ്യമായുള്ള ട്രീറ്റ്മെൻറ്റ് നേരത്തെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിഡ്നിയെ ഡാമേജ് വരാതിരിക്കാനും അത് മറ്റ് പല കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ എത്താതിരിക്കാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. നമ്മൾ ഇത്തരം കേസുകളിൽ ചെയ്യുന്നത് ഒരു രോഗിയുടെ കംപ്ലീറ്റ് മെഡിക്കൽ ഹിസ്റ്ററി കൃത്യമായിട്ട് പഠിച്ചുകൊണ്ട് അവർക്ക് എന്തെങ്കിലും അനുബന്ധമായിട്ട് വേറെ രോഗങ്ങളുണ്ടോ എന്ന് കണ്ടെത്തി അതും കൂടെ കറക്റ്റ് ചെയ്യുന്നുള്ള ചെയ്യാനുള്ള രീതികളാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത്. മാത്രമല്ല ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്നും കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ kidney സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളവർ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ, എത്രത്തോളം പ്രോട്ടീൻ കഴിക്കണം, ഫാറ്റ് കഴിക്കണം, അല്ലെങ്കിൽ അന്നജം എത്രത്തോളം കഴിക്കണം എന്നുള്ള അളവുകളൊക്കെ കുറിച്ചൊക്കെ മുമ്പത്തെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ ഇത്തരം ആളുകൾക്ക് kidney സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ളവർക്ക് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞ് പറഞ്ഞു കൊടുക്കാറുണ്ട്. ആ ഒരു ഭക്ഷണ രീതികൾക്കൊപ്പം നമ്മൾ അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റും കൂടെ കൊടുക്കുന്നതിലൂടെ ഇത്തരം രോഗങ്ങളിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് കിഡ്നിയെ സംരക്ഷിക്കാനും മറ്റ് ഡയാലിസിസ് അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷൻ പോലെയുള്ള അസുഖങ്ങളിലേക്ക് എത്തിച്ചേരാതിരിക്കാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ട് ഒരു രോഗിയുടെ രോഗനിർണയത്തിനും മരുന്ന് നിർണയത്തിനൊക്കെ നമ്മൾ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുവഴി നമ്മൾ രോഗനിർണയം നടത്തുന്നുണ്ട്. അത് മാത്രമല്ല അവർക്ക് അനുയോജ്യമായിട്ടുള്ള ശാരീരികവും മാനസികവും ഒക്കെ ആയിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ നൽകി വരുന്നത്. ഈ ഒരു രീതി ഈ ഒരു ചികിത്സാ രീതിയിലൂടെ രോഗിക്ക് യാതൊരു പാർശ്വഫലങ്ങളും കിട്ടുന്നില്ല. കൂടുതൽ പെയിൻ കില്ലേഴ്സോ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്സിൻ്റെ ഒക്കെ ഉപയോഗം ഇതിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ പാർശ്വഫലങ്ങളും വളരെ കുറവാണ്. ഇത്തരത്തിലുള്ള ഒരു ചികിത്സാ രീതിയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും നിങ്ങൾക്ക് താഴെ കാണുന്ന WhatsApp നമ്പറിൽ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. കാരണം ഒരുപാട് വൃക്ക രോഗികളും വൃക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും ഡയാലിസിസ് ചെയ്യുന്നവരൊക്കെ ഇന്ന് വളരെയധികം കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇത്തരം രോഗങ്ങളെ നമുക്ക് തടഞ്ഞു നിർത്താനാവും. പരമാവധി ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം ചികിത്സാ രീതികളെക്കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. താഴെ WhatsApp നമ്പർ ഉണ്ടാവും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ WhatsApp നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Shahla C H, Doctor Basil Homeo Hospital, Pandikkad, Malappuram ജില്ല.